നമസ്കാരം, K H ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. വിശപ്പുരഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് തുടങ്ങിയ സുഭിക്ഷ ഹോട്ടലുകളിൽ ഉച്ചയൂണിന്റെ വില ഇരുപത് രൂപയിൽ നിന്ന് മുപ്പത് രൂപയാക്കി. ഭക്ഷ്യ പൊതു വിതരണ വകുപ്പാണ് പദ്ധതി ആരംഭിച്ചത്. പ്രാരംഭ ചെലവുകൾക്കായി ഹോട്ടലുകൾക്ക് അനുവദിച്ചിരുന്ന തുക സർക്കാർ കുറച്ചു. ഹോട്ടലുകളുടെ തുടർ പ്രവർത്തനത്തിന് ദ്വൈമാസ അടിസ്ഥാനത്തിൽ അനുവദിക്കുന്ന വൈദ്യുതി നിരക്ക് രണ്ടായിരം രൂപയായും വെള്ളക്കരം അറുന്നൂറ് രൂപയായും നിശ്ചയിച്ചു. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില സർവകാല റെക്കോർഡിൽ. പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഹോട്ടൽ മേഖല. അവശ്യ സാധനങ്ങളുടെ വില ഉയർന്നതും ഹോട്ടൽ മേഖലയ്ക്ക് വൻ തിരിച്ചടിയായി. വില വർധനവ് അടക്കമുള്ള കാരണങ്ങളാൽ പൂട്ടുന്ന ഹോട്ടലുകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. തെക്കൻ ജില്ലകളിൽ ഒരു കിലോ തേങ്ങായ്ക്ക് നൂറ് രൂപ വരെ വിലയുണ്ട്. ചെറിയ ഹോട്ടലുകളിൽ പോലും ദിവസം കുറഞ്ഞത് ഇരുപത് തേങ്ങയെങ്കിലും വേണ്ടി വരുന്നു. വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ പലഹാരങ്ങൾക്കും കറികൾക്കും കൂടുതൽ നാളികേരം ഉപയോഗിക്കുന്നുമുണ്ട്. ഗുണനിലവാരമുള്ള വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി ഇരുപത് മുതൽ നാനൂറ്റി നാൽപ്പത് വരെ മില്ലുടമകൾ വാങ്ങുന്നു. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ മാത്രം വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ടി വരുന്ന അവസ്ഥയാണെന്ന് ഹോട്ടലുടമകൾ പറയുന്നു. വാട്ടർ അതോറിറ്റിയുടെ പിഴവ് മൂലം ഉപഭോക്താവിന് ലഭിച്ചത് അമ്പത്തിനാല് ലക്ഷം രൂപയുടെ ബില്ല്. പാലക്കാട് പുതുപ്പള്ളിത്തെരുവ് സ്വദേശി യസീറിനാണ് ഭീമൻ തുക ബില്ലായി ലഭിച്ചത്. കഴിഞ്ഞ മാസം ഇരുന്നൂറ് രൂപ വാട്ടർ ബില്ല് അടച്ചിടത്താണ് ഈ തവണ ലക്ഷങ്ങൾ വന്നത്. പിന്നാലെ യാസിർ പരാതി ഉയർത്തിയതോടെ ഉദ്യോഗസ്ഥർ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തി. മീറ്റർ റീഡിങ്ങിൽ വന്ന പിഴവാണ് ഉയർന്ന ബിൽ തുകയായി കാരണമെന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിച്ചു. എ ടി എമ്മിൽ നിന്ന് പണമെടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ജുവലറിയിൽ നിന്ന് സ്വർണ്ണമോതിരവുമായി കടന്നു കളഞ്ഞയാളെ പിടികൂടി. തിരുവനന്തപുരം സ്വദേശിയായ സുലൈമാനാണ് പിടിയിലായത്. പന്തീരാങ്കാവ് സ്ഥിതി ചെയ്യുന്ന ജ്വല്ലറിയിൽ നിന്നാണ് ഇയാൾ മോതിരം വാങ്ങി കടന്നു കളഞ്ഞത്. കൂട്ടുകാർക്കൊപ്പം കുളിക്കുന്നതിനിടെ വെള്ളത്തിൽ മുങ്ങിപ്പോയ വിദ്യാർത്ഥി മരിച്ചു. മുക്കം മുത്താലം നെല്ലിക്കാപ്പറമ്പ് സ്വദേശി ചിറ്റാംകണ്ടി അബ്ദുള്ളയുടെ മകൻ പ്ലസ് ടു വിദ്യാർത്ഥിയായ എൻ പി അബീദാണ് മരിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. പാലത്തിൽ നിന്ന് ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചയാളെ സാഹസികമായി രക്ഷപ്പെടുത്തി പോലീസുകാരൻ. ആഗ്രയിൽ ഷംസാബാദ് ഫ്ലൈ ഓവറിലാണ് സംഭവം. ഫക്രുബാദ് സ്വദേശിയായ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ ദീപക്കാണ് ഫ്ലൈ ഓവറിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്. യുവാവിനെ പിന്നിലൂടെ ചെന്ന് പിടിച്ച് താഴെ ഇറക്കിയായിരുന്നു പോലീസുകാരൻ. യുവാവ് പാലത്തിന്മേൽ ഇരിക്കുന്നു എന്ന വിവരം ലഭിച്ചാണ് പോലീസ് സ്ഥലത്തെത്തിയത്. നവജാത ശിശുവിനെ അനാഥാലയത്തിന് മുൻപിൽ ഉപേക്ഷിച്ചു പോയ മാതാപിതാക്കളെ കണ്ടെത്തി.
നവി മുംബൈയിൽ ഒരു അനാഥാലയത്തിന് മുന്നിലാണ് കുഞ്ഞിനെ പുതച്ചുകൊണ്ട് വെച്ചതിന് ശേഷം മാതാപിതാക്കൾ കടന്നു കളഞ്ഞത്. കുഞ്ഞിനെ കിടത്തിയ ബാസ്ക്കറ്റിൽ കുട്ടിക്കുള്ള ഭക്ഷണവും തുണിയുമെല്ലാം വെച്ചിരുന്നു. ഇതിനു പുറമെ കുഞ്ഞിനൊപ്പം ഒരു കുറിപ്പുമുണ്ടായിരുന്നതായി പോലീസ് അറിയിച്ചു. കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നതിൽ തങ്ങളോട് ക്ഷമിക്കണമെന്നും ഇപ്പോൾ കുട്ടിയെ നോക്കാൻ പറ്റുന്ന മാനസികമോ സാമ്പത്തികവുമായ ഒരവസ്ഥയിലല്ല എന്നും കുറിപ്പിൽ പറയുന്നു. ഒരു നാൾ അവളെ തിരികെ കൊണ്ടുപോകുവാൻ ഞങ്ങൾ വരും, അതുവരെ അവളെ സുരക്ഷിതമായി നോക്കണമെന്നും കുറിപ്പിൽ പറഞ്ഞു. U K brand Nothing Phone three ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു. രണ്ട് സ്റ്റോറേജ് വേരിയന്റുകളിലാണ് നത്തിങ് ഫോൺ ത്രീ പുറത്തിറക്കിയിരിക്കുന്നത്. പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റി അൻപത്താറ് ജി ബി, പതിനാറ് ജി ബി റാം, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി എന്നിവയാണ് വേരിയന്റുകൾ. ആരംഭവില എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഉയർന്ന വേരിയന്റിന് എൺപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാകും. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.